നമസ്കാരം. കേരളത്തിലെ തൊടുപുഴ എന്ന സ്ഥലത്ത് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലവിലുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ജില്ലയിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലും ചില ഗ്രാമപ്രദേശങ്ങൾ വരെ എഞ്ചിനീയറിംഗ് കോളേജുകൾ ഇന്ന് നിലവിലുണ്ട്. ഓരോ പ്രദേശത്തെ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളുടെയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ഒക്കെ തന്നെ കുട്ടികൾക്ക് സ്ഥലം ചിലവാക്കാൻ പറ്റുന്ന ചെറിയ അരുവികളോ തുറസായ സ്ഥലങ്ങളൊക്കെ കാണാറുണ്ട്. അവരവിടെ പോവുകയും അവിടെ ഇരുന്ന് കാര്യം പറയുകയൊക്കെ ചെയ്യുക സ്വാഭാവികമാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ ഇത്തരം പ്രദേശങ്ങളൊക്കെ തന്നെ ചില സാമൂഹ്യ വിരുദ്ധരുടെ കൈകളിലാണ്. അത്തരം ഒരു കാര്യത്തിലേക്ക് രണ്ട് യുവ എഞ്ചിനീയേഴ്സിനെ മരണത്തിലേക്ക് തള്ളിവിട്ട ഒരു വിഷയത്തെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന്, സപ്പോർട്ട് ചെയ്യണമെന്നും താല്പര്യപ്പെടുന്നു. ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ, ഒരാൾ കൊല്ലം സ്വദേശിയായ 18 വയസ്സുള്ള അക്സ എന്ന് പറയുന്ന പെൺകുട്ടി, അക്സ റെജി എന്നാണ് കുഞ്ഞിൻ്റെ പേര്. അവൾ അവിടെ ക്ലാസ്സിന് ചെന്നിട്ട് ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ കൂടിയായിരിക്കും ഈ വർഷത്തെ ക്ലാസ് തുടങ്ങിയത്. 18 വയസ്സേ ഉള്ളൂ. ആ കോളേജിൽ തന്നെ മൂന്നാം വർഷം പഠിക്കുന്ന ഡോണൽ, 23 വയസ്സുള്ള പയ്യൻ, മുരിക്കാശ്ശേരി, അതായത് ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിയിലുള്ള വിദ്യാർത്ഥിയാണ്. ഇവർ രണ്ടുപേരും കൂടി കഴിഞ്ഞ ദിവസം തൊടുപുഴ അരുവിക്കുത്ത് എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ അകത്തുള്ള ഈ സ്ഥലത്ത് അരുവിയിൽ വെറുതെ ഇരിക്കാനോ സംസാരിക്കാനോ ഒക്കെ ആയിട്ട് പോയി. അറിയാൻ സാധിച്ചത് ഈ പെൺകുട്ടി ഹോസ്റ്റലിൽ നിന്നും വീട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് ഇറങ്ങിയതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഈ രണ്ട് കുഞ്ഞുങ്ങളും അരുവിയുടെ രണ്ട് സ്ഥലങ്ങളിൽ നഗ്നരായി മരിച്ചു കിടക്കുന്നതാണ് കാണപ്പെട്ടത്. ഈ അരുവിയിൽ പോയ കുഞ്ഞുങ്ങളുടെ വസ്ത്രവും മൊബൈലും ഒക്കെ കരയ്ക്കനിരിപ്പുണ്ടായിരുന്നു. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന രണ്ടുപേരെന്തായാലും വസ്ത്രവും ഊരിയിട്ടിട്ട് ആത്മഹത്യ ചെയ്യാൻ പോകില്ല. അതുപോലെ ഇപ്പോൾ മരിക്കാൻ പോകുന്ന ആളിന് പിന്നെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരുടെ മൊബൈൽ അവർക്ക് ആവശ്യമില്ല. അതുകൊണ്ട് മൊബൈലും കൊണ്ട് അവർ പോയിക്കൂടാന്ന് പറയാൻ പറ്റില്ല. പിന്നെ മരിച്ചതിന് ശേഷമുള്ള കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് ഇപ്പോഴേ അവർ വസ്ത്രമെല്ലാം കരയ്ക്ക് ഊരി വെച്ചിട്ടാണോ പോയെന്ന് വെച്ചാൽ അത് ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമാണ്. എന്തായാലും ഈ രണ്ട് കുഞ്ഞുങ്ങൾ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നമുക്ക് പുറത്ത് കിട്ടിയിട്ടില്ല. ഇതെന്ന് പറയുന്നത് തൊടുപുഴ കരിങ്കുന്ന് പഞ്ചായത്തും തൊടുപുഴ മുനിസിപ്പാലിറ്റിയുടെയും അതിർത്തിയിൽ വരുന്നൊരു പ്രദേശമാണ്. അവിടെ ശരിക്കും കരിങ്കുന്ന് പോലീസിൻ്റെ അതിർത്തിയിലുള്ള സ്ഥലമാണ്. പോലീസ് ശരിക്കും പഴയ സമയങ്ങളിൽ ഇവിടെ ഇഷ്ടംപോലെ സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തുകയും അവരെ മാതൃകാപരമായി ശിക്ഷിക്കാൻ വേണ്ട നടപടിയെടുക്കുകയും അങ്ങനെ സാമൂഹ്യ വിരുദ്ധ ശല്യം പോലീസിൻ്റെ റെക്കോർഡിൽ ഉള്ള ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ പ്രദേശം.
ഒരുപക്ഷെ ഈ കുഞ്ഞുങ്ങളവിടെ ചെന്നിരിക്കാം. MDMA ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന ധാരാളം സാമൂഹ്യ വിരുദ്ധരെ അവിടെ കണ്ടിട്ടുണ്ട്. ഫാമിലിയായി പലരും അവിടെ പോകാൻ മടിക്കുന്നുണ്ട്. ആ പ്രദേശത്തുള്ള പലർക്കും അവിടെ പോകാനായി താല്പര്യമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവർ സംസാരിക്കുവാനോ അല്ലെങ്കിൽ ചുറ്റിക്കറങ്ങുവാനോ വേണ്ടി ഇവർ രണ്ടുപേരും കൂടി അവിടെ ചെന്നിട്ടുണ്ടാകാം. സാമൂഹ്യ വിരുദ്ധരുടെ കൈകൾ പെട്ടിട്ടുണ്ടാകാം. അങ്ങനെ ഇതൊരു കൊലപാതകമാകാനാണ് സാധ്യതയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ കോളേജുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് 18 വയസ്സായി, 19 വയസ്സായി, 20 വയസ്സായി, ഇനി തങ്ങളെന്തോ ആണ് എന്നൊരു ധാരണയിലാണ് അവർ പലപ്പോഴും എടുത്തിയാടി പല കാര്യങ്ങളും ചെയ്യുന്നത്. വീട്ടുകാർ നൽകുന്ന സ്നേഹത്തിന് പകരം വീട്ടുകാർ അവരുടെ മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്യാതെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കുഞ്ഞുങ്ങൾ ഇന്ന് വളർന്നു വരുന്നത്. വീട്ടുകാർ കൊടുക്കുന്ന സ്നേഹത്തെ മുതലെടുത്തുകൊണ്ട് 10-ഓ 17 വയസ്സ് വരെ വീട്ടുകാരുടെ നിയന്ത്രണത്തിൽ വളർന്നു വരുന്ന കുഞ്ഞ് 18 വയസ്സാകുമ്പോൾ പ്രൊഫഷണൽ കോഴ്സിന് വേണ്ടി അച്ഛനും അമ്മയും ലക്ഷക്കണക്കിന് രൂപ കടം മേടിച്ചോ അല്ലെങ്കിൽ ലോൺ എടുത്തോ ഒക്കെ കൊടുത്ത് അവരാവശ്യപ്പെടുന്ന PGയിലും ഒക്കെ താമസിപ്പിച്ച് പല കോളേജുകളിലും പഠിപ്പിക്കാൻ വിടുന്നുണ്ടെങ്കിൽ പോലും ആ കോളേജ് മാനേജ്മെൻറ്റിന് അവരുടെ ഫീസ് മാത്രം മതി എന്നുള്ള രീതിയിലേക്ക് കാരണങ്ങൾ നീങ്ങിയിരിക്കുന്നു. പല സ്വാശ്രയ മാനേജ്മെൻറ്റുകൾക്കും പണം മാത്രം മതി. ഫീസിനുപരി ആഴ്ചയിലാഴ്ച 500 രൂപ, 2000 രൂപ, 3000 രൂപയൊക്കെ പല കാരണം പറഞ്ഞ് മേടിക്കുന്ന പല കോളേജുകൾ. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ഗ്രാഫ് താഴോട്ട് പോയാലും അവർക്ക് കുഴപ്പമില്ല. അവർക്കൊന്നും തങ്ങളുടെ കുട്ടികളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർ നിയന്ത്രിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം. എല്ലാ കോളേജുകളും മാനേജ്മെൻറ്റ് ഒരു രക്ഷകർത്തൃ PTA-യുടെ പേരിലൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. അതിനകത്ത് അങ്ങോട്ട് സംസാരിക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് അവരിടുന്ന നോട്ടീസ് മാത്രമേ വായിക്കാൻ പറ്റൂ. ഒരു നിയന്ത്രണവും, യാതൊരു നിയന്ത്രണവും സ്വാശ്രയ മാനേജ്മെൻറ്റുകളോ അല്ലെങ്കിൽ ഗവൺമെൻറ് കോളേജുകളോ ഒന്നും തന്നെ കുട്ടികളുടെ മേൽ നടത്തുന്നില്ല. അത് നടത്തുവാൻ അവരെ സമ്മതിക്കാത്തത് കേരളത്തിലെ പ്രബലരായ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയക്കാരാണ്. ആ വിദ്യാർത്ഥി രാഷ്ട്രീയമാണ് ഇന്ന് പല കോളേജുകളെയും നിയന്ത്രിക്കുന്നതും മദ്യത്തിനും മയക്കുമരുന്നിനും MDMA-ക്കുമുള്ള അവസരങ്ങൾ കോളേജുകൾ വിൽപ്പനയ്ക്കുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ കഴിയും എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്ങനെ ഈ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഏതെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങൾ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പിന്നിൽ അവിടെയുള്ള അധ്യാപകരുടെ നിഷ്ക്രിയത്വവും മാനേജ്മെൻറ്റ് നിഷ്ക്രിയത്വവും ഒക്കെയാണ് സംഭവിക്കുന്നത്. എന്തായാലും അക്സാർജിയുടെയും ഡോണലിൻ്റെയും മരണമെന്ന് പറയുന്നത് കൊലപാതകത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് തോന്നുന്നു. ഇതൊക്കെ നാട്ടുകാർ മറന്നുപോകാം. ഓൺലൈൻ മീഡിയകളും യൂട്യൂബ് ചാനലുകാരും ഒക്കെ ഇത് ചർച്ച ചെയ്യാം കുറച്ച് നാളത്തേക്ക്. ഈ ചർച്ച കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നഷ്ടം സംഭവിക്കുന്ന വീട്ടുകാർക്ക് മാത്രമാണെന്നുള്ള സത്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെയാണ് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തിവിടുന്ന അച്ഛനും അമ്മയും നിങ്ങളുടെ ഭാവി കരിപ്പിടിപ്പിക്കുവാൻ, അവരുടെ ഭാവിയല്ല, നിങ്ങളുടെ ഭാവി കരിപ്പിടിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രമാത്രം കഷ്ടപ്പെട്ട് നിങ്ങളെ വിടുന്നത്. അതുകൊണ്ട് പഠിക്കാൻ വിടുമ്പോൾ പ്രൊഫഷണൽ കോഴ്സ് ആയതുകൊണ്ട് കൾച്ചർ വേണ്ട എന്ന് ഞങ്ങൾ വിചാരിക്കരുത്. പ്രൊഫഷണൽ കോഴ്സുകളാണെങ്കിലും കൾച്ചർ അനിവാര്യമാണ് എന്ന് കുഞ്ഞുങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ വിദ്യാഭ്യാസ സമയത്ത് നിങ്ങളുടെ ജോലി വിദ്യാഭ്യാസം ചെയ്യുക, നല്ല റിസൾട്ട് എടുക്കുക എന്നുള്ളത് മാത്രം നിങ്ങളുടെ ഭാവി കരിപ്പിടിപ്പിക്കാനുള്ള ഒരു അടിസ്ഥാന ശിലയാണ് വിദ്യാഭ്യാസം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രവർത്തിക്കാത്തതിൻ്റെ കാരണമാണ് ഇത്തരം ബന്ധങ്ങളിൽ ചെന്നുപെടുന്നതും ഇത്തരം ബന്ധങ്ങളിലേക്ക് അവരെ മറ്റുള്ളവർ നയിക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെ കോളേജുകളിൽ നടക്കുന്ന സൗഹൃദങ്ങൾക്ക് കൂട്ടുനിൽക്കുവാൻ വേണ്ടി കുറേ ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അവരിവരെ തങ്ങൾ സൗഹൃദങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവരെ നശിച്ചാലും അവർക്ക് കുഴപ്പമില്ല, നന്നായാലും അവർക്ക് കുഴപ്പമില്ല. ആ അവസ്ഥയിലേക്കും കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ കോളേജുകൾ, സ്വാശ്രയ കോളേജുകൾ, വിദ്യാഭ്യാസം നല്ലതാണ്, നമ്മുടെ നാട്ടിൽ തന്നെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നതാണ് നല്ലത്. പക്ഷേ നമ്മുടെ നാട്ടിൽ പുതിയ പുതിയ രീതിയിലുള്ള ഇത്തരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് സാമൂഹ്യ വിരുദ്ധ അഴിഞ്ഞാട്ടമുണ്ട്. ആ സാമൂഹ്യ വിരുദ്ധരെ നിയന്ത്രിക്കുന്നത് കക്ഷി രാഷ്ട്രീയങ്ങൾ തന്നെയാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാം പാപഭാരമായി ഇവർക്കിതിൻ്റെ വിഹിതം കിട്ടുന്നുണ്ട്. പാപഭാരം തന്നെയാണ് നിങ്ങൾ വാങ്ങുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ സഹായിക്കുന്നതിന് വേണ്ടി മദ്യവും മയക്കുമരുന്നും വിൽക്കുന്നവരിൽ നിന്ന് പണം പറ്റുന്നുണ്ടെങ്കിൽ, അവരെ സഹായിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ രാജ്യത്തിൻ്റെ രാജ്യദ്രോഹികളാണ്. വളർന്നു വരുന്ന യുവതലമുറയാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്. എന്തായാലും അക്സാർജിയുടെയും ഡോണലിൻ്റെയും മരണം എന്ന് പറയുന്നത് ദുരൂഹ സാഹചര്യത്തിലുള്ളതാണ്. അതുകൊണ്ട് പോലീസ് വളരെ നിഷ്പക്ഷമായി, വളരെ നിഷ്പക്ഷമായി തന്നെ നിങ്ങളിത് അന്വേഷിക്കണം. അന്വേഷിച്ച് സത്യം പുറത്തു കൊണ്ടുവരണമെന്നാണ് പറയേണ്ടത്. കാരണം യൂണിഫോം ഇടുന്ന നിങ്ങൾക്കും മക്കളുണ്ട്, അവരും പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നുണ്ട്. അവരിലൊരാളായി ഈ കുഞ്ഞുങ്ങളെ കാണുവാൻ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങൾക്ക് മറ്റു പല ബന്ധങ്ങളിൽ പുറത്ത് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ലായിരിക്കാം. പക്ഷേ നിങ്ങളിൽ നീതമായ നിങ്ങളുടെ കരങ്ങൾ ചെയ്യാൻ കഴിയുന്ന നിയമപരമായ കാര്യങ്ങൾ ചെയ്ത് ഈ കുഞ്ഞുങ്ങളുടെ ദുരൂഹ സാഹചര്യത്തിലുള്ള മരണത്തിൻ്റെ സത്യം കണ്ടെത്തി പുറം ലോകത്തെ അറിയിക്കുന്നത് ഈ ലോകത്തോട് ചെയ്യുന്ന, ഈ കേരളത്തോട് ചെയ്യുന്ന, കേരളത്തിലെ ഓരോ അച്ഛനമ്മമാരോടും ചെയ്യുന്ന വളരെ ചെറുതല്ല വലുതായ ഒരു സത്യമാണ്, ഒരു കാര്യമാണ്. അതിനുവേണ്ടി നിയമപാലകർ മുൻപോട്ട് വരണമെന്ന് മാത്രമാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.